കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഇത് എൻ്റെ ബെഡ്റൂമിലെ അൾത്താരയാണ്. ഞാൻ പലപ്പോഴും വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ബെഡ്റൂമിലെ ഈ അൾത്താരയുടെ ഫോട്ടോയാണ് നമ്മളുടെ യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പ്രൊഫൈലായിട്ട് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാകുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള അത്ഭുതകരമായ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇപ്പോൾ എൻ്റെ ബെഡ്റൂമിൽ നിന്നാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇറങ്ങി പിന്നെ കാണുന്നത് ഇവിടെ നമുക്കൊരു കോറിഡോറാണ്. ഈ കോറിഡോറിൻ്റെ ഇതൊരു സ്റ്റോർ റൂമാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബാത്റൂമാണിത്. അത് കഴിഞ്ഞ് ഇത് അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമാണ്, ഇത് ബാത്റൂമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളിത് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. കാരണം ഞാൻ ഇവിടെ എൻ്റെ ഈ വീട്ടിൽ ചില കാണാൻ പാടില്ലാത്തതായിട്ടുള്ള, അതായത് ഈ ലോകത്തിലല്ലാത്ത രീതിയിലുള്ള ചില ആനിമൽസ് എൻ്റെ മുറിയിൽ ഞാൻ കണ്ടു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ ബാൽക്കണിയിൽ നിന്ന്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം, ബാൽക്കണിയിൽ നിന്ന് ഇങ്ങോട്ട് കയറാനായിട്ട് ശ്രമിക്കുന്നതായിട്ടുള്ള ഒരു കാര്യം കൂടെ ഞാൻ കണ്ടു. ഇപ്പം ഞാൻ പുറത്ത് പോയിട്ട് ഇവിടെ വന്നതേ ഉള്ളൂ. ഈ ബാൽക്കണിയുടെ അവിടുത്തെ ഇത് തുറന്നിട്ട് രണ്ട് പാളിയാണ് ഇതുള്ളത്, ഗ്ലാസ്. അപ്പോൾ ആ പുറത്ത് വശത്തേത് തുറന്ന് കിടക്കായിരുന്നു. ഈ ഗ്യാപ്പ് നിങ്ങൾ കാണുന്നുണ്ടോ കേട്ടോ, ടൈൽ ഒട്ടിച്ചതിൻ്റെ അത് തുറന്ന് കിടക്കായിരുന്നു. അതിൽ അവിടെ ഒരു മിനിയേച്ചർ, എന്താ പറയുക, മിനിയേച്ചർ അലിഗേറ്റർ ഒരെണ്ണം ഇത് മൊത്തമായിട്ട് ഈ ഗ്ലാസ് പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറാൻ ശ്രമിക്കുന്നു. ഞാൻ നോക്കുമ്പം ഈ ജന്തു ഇത്രയും വീതിയുള്ള ഈ ബാൽക്കണി മുഴുവനും ജമ്പ് ചെയ്ത്, അതാണ് ആ റെഡ് കളറിൽ കാണുന്നതാണ് ആ റെയിലിങ്ങിൽ. ആ റെയിലിങ്ങിൽ തൊടാതെ അത് നേരെ 10-ാം നിലയിലോട്ട് ചാടി. 10-ാം നിലയിലോട്ട് ചാടുകയല്ല, 10-ാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി. അപ്പൊ ഞാൻ അരമണിക്കൂർ കഴിഞ്ഞപ്പം അവിടെ ഈ കോബിൾ സ്റ്റോണൊക്കെ കിടക്കുന്നുണ്ട്, പിന്നെ വെള്ളാരം കല്ലുകളൊക്കെ വലുതായിട്ടുള്ളത് കിടക്കുന്നുണ്ട്. അതിന്റെ മേത്തോട്ടായിരിക്കും ചെന്ന് വീഴുന്നത്. പക്ഷേ അവിടെ ഒന്നും വീണതായിട്ട് ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ് ഉടുപ്പൊക്കെ ഇട്ട് ഞാൻ പോയിട്ട് നോക്കിക്കൊണ്ട് വന്നു. അപ്പൊ അത് അവിടെ ഒന്നും തന്നെ കാണാനുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, അതങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഇവിടെയുള്ള ചില കാര്യങ്ങളൊക്കെ എന്നെ വളരെയധികം ഡിസ്റ്റർബാക്കി. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ ബാത്റൂമിൽ കയറിയിട്ട് ഈ എല്ലാ ഹസ്ബൻഡിന്റെ ബെഡ്റൂമിലെ എല്ലാം അതാ വിൻഡോ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ആകെ കൂടെ ഒരു കയറാൻ എന്തെങ്കിലും ഒരു ജന്തുവിന് ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വെന്റിലേഷനിൽ കൂടെയാണ്. ഇത് ബാത്റൂമിന്റെ വെന്റിലേഷനാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു സാധനം ഇടത്തോട്ട് തിരിക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഗ്യാപ്പ്, ഇതിനിടയ്ക്കുള്ള ഗ്യാപ്പ് ഇതിപ്പോ ടച്ച് ചെയ്ത് കിടക്കുകയാണ്. ഇവിടെ ഒരു ശകലം പോലും ഒന്നിനും കയറി വരാൻ പറ്റില്ല, ഒരു പഴുതാരയ്ക്ക് പോലും കയറി വരാൻ പറ്റില്ല. ഇത് അതിന്റെ സ്ക്രൂ ആണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കഴിഞ്ഞാൽ വേനൽക്കാലത്തൊക്കെ നമുക്ക് കാറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസ് വിടവുണ്ടാകും, ഒരു കാലടി വെച്ചിട്ട് വിടവുണ്ടാകും. അപ്പൊ നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ വിടവില് നമ്മൾക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും കയറി വരാം. അപ്പൊ ഞാൻ എന്താക്കി, എൻ്റെ ഒരു സമാധാനത്തിന് ആ മറ്റേ സാധനത്തിനെ ഇപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടു. ഞാൻ ഒരിടത്തൊരു മാതാവിനെ കാണുന്ന ഒരു വ്യക്തിയുണ്ട്. അവരുടെ അടുക്കെ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ പോയപ്പോഴത്തേക്ക് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ വെച്ചിട്ട് ഞങ്ങൾ കൊന്ത ചൊല്ലിയിരുന്നു. കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ചില കണ്ണടച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കൊന്തയുടെ മുഴുവൻ സമയം ഞാൻ കൈ ഇങ്ങനെ ടേബിളിന്റെ ഊണുമേശയിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചത് അവരുടെ വീട്ടിൽ. അപ്പോൾ കൈ നമ്മൾ സ്കൂളിൽ ഡെസ്കിന്റെ പുറത്തോട്ട് കൈ വെച്ചിട്ട് തല വെക്കും നമുക്ക് വെച്ച് ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത് മുഴുവൻ സമയം. ഞാൻ പല വിധത്തിലുള്ള ഈ ഭൂമിയിൽ കാണാത്ത രീതിയിലുള്ള കുറേ ആനിമൽസിന്റെ മുഖം ഞാൻ കണ്ടു. വളരെ ക്രൂരമായിട്ടുള്ള സിംഹമോ കരടിയോ ചീറ്റയോ അങ്ങനെയുള്ള ഒന്നിൻ്റെ അല്ല, പക്ഷെ അല്ലാത്ത രീതിയിൽ നമുക്ക് കണ്ടാൽ നമ്മൾ ഈ ലോകത്തിൽ കാണാത്ത രീതിയിലുള്ള മൃഗങ്ങളുടെ ഇതാണ് ഞാൻ കണ്ടത്. അപ്പൊ അതെന്നെ ഒത്തിരി ഡിസ്റ്റർബാക്കി. ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞാൻ ഈ പിശാചിനെ ഒഴിപ്പിക്കുന്നത് കൊണ്ട് തന്നെ എന്നെ ധാരാളം അറ്റാക്ക് ചെയ്യാറുണ്ട്. അത് ഈയിടെ ഞാനൊരു അച്ഛൻ്റെ അരികെ ഇന്ത്യയിൽ ചെന്നപ്പോൾ അച്ഛൻ എന്നോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ അടുത്ത് വരുന്നത് കണക്ക് ജോസ്മിനെ എന്നെക്കാളും പ്രായം കുറഞ്ഞ അച്ഛനാണ്, ജോസ്മിനെ ചേച്ചിയുടെ അടുത്തും ഇങ്ങനെ പിശാച് രൂപം എടുത്തോണ്ട് വരാറുണ്ട്. ഞാൻ പറഞ്ഞു ഒരു പ്രാവശ്യം വന്നു, ഞാനൊന്നും ചെയ്തില്ല, അതവിടെ നിന്നിട്ട് ഞാൻ കണ്ണുറന്ന് നോക്കിയപ്പോൾ അതങ്ങ് പോയി. അപ്പൊ അങ്ങനെ ഒരു സംഭവം. അപ്പൊ ഞാൻ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇവിടെ വന്നിട്ട് വൈകുന്നേരം കിടക്കാൻ പോകുന്നതിന് പിന്നെ ആ സ്ക്രൂ തിരിച്ച് ഇപ്പോൾ നിങ്ങൾ കാണുന്ന കണക്കുള്ള എൻ്റെ സ്പെഷ്യൽ സെക്യൂരിറ്റി സിസ്റ്റമാണ് ഈ കാണുന്നത് കേട്ടോ. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, അമ്മായിമ്മയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. അവരൊക്കെ മരിച്ചു പോയി എന്ന് പറഞ്ഞാലും ഞാൻ ഇത് ഇപ്പം എന്ത് വന്നെന്ന് പറഞ്ഞാലും തുറക്കാൻ ഒരാൾക്കും പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് താക്കോലും കൊണ്ട് തുറന്നാലും പുഷ് ചെയ്ത് ഇങ്ങോട്ട് ഇത് കാർപ്പറ്റിൽ കൊള്ളിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ചെന്ന് തിരിച്ച് വിടവുകൾ ഞാൻ അടച്ച് അതിനകത്തുനിന്ന് ആരും ഇങ്ങോട്ട് കടക്കാതെ വണ്ണം. പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ, ഞാൻ എഴുന്നേറ്റു. ആദ്യം തന്നെ നെറ്റിയിൽ ഞാൻ കുരിശ് വരയ്ക്കും. നെറ്റിയിൽ കുരിശ് വരച്ചതിൻ്റെ ശേഷം ഞാൻ വെള്ളം, ആനവെള്ളം ആ മേശ ആ അൽമാരയുടെ പുറത്തിരിക്കുക അല്ല, നമ്മുടെ അൾത്താരയിൽ ഇരിക്കുന്നുണ്ടല്ലോ, ആ ആനവെള്ളം ഒരു ക്യാൻ നിറച്ച് വെക്കും. അത് ചെറിയ ചെറിയ കുപ്പികളിലോട്ടാക്കി വെക്കും. അങ്ങനെ ഞാൻ ആ ആനവെള്ളം എടുത്ത് കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ യേശുവിൻ്റെ രക്തം, യേശുവിൻ്റെ രക്തം, യേശുവിൻ്റെ രക്തം എന്ന് പറഞ്ഞ് ഇങ്ങനെ വരുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ വെന്റിലേഷൻ്റെ അവിടോട്ടാണ് എനിക്ക് ആദ്യം തിരിയാനുള്ളത്. കാരണം ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഇതിപ്പോൾ എൻ്റെ മുറിയാണ് അടച്ചിട്ടിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ വന്നാൽ വെള്ളം ഒഴിക്കുന്നത് ആദ്യം ഹസ്ബൻഡിൻ്റെ മുറിയിലോട്ട് കയറും. അതുപോലെ തന്നെ ഈ ബാത്റൂമിനകത്തോട്ടെല്ലാം വെള്ളം ഒഴിക്കും. ആ കാണുന്ന വെന്റിലേഷൻ്റെ അവിടെ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ അത്ഭുതപ്പെടുത്തുകയും എന്നെ വിഷമിപ്പിക്കുകയും ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെ ഒരു മിന്നലടിക്കുന്ന കണക്ക് ഒരു റോസ് കളറിൽ ഒരു വെളിച്ചം കണ്ടു. അപ്പം ഞാൻ പെട്ടെന്ന് ഈ ഹസ്ബൻഡിൻ്റെ മുറിയിലുള്ള ഈ ജനാലേൻ്റെ അവിടെ വന്ന് പുറത്തേക്ക് നോക്കി. എന്താണ്, ഭയങ്കരമായിട്ട് വിഷമം തോന്നി തുടങ്ങി. വിഷമം തോന്നിയത് വേറൊന്നും കൊണ്ടല്ല, കാരണം ഞാൻ ഈശോയെ അത്രമാത്രം വിശ്വസിച്ചില്ല. എൻ്റെ സംരക്ഷണം മുഴുവനും ഈശോയുടെ കയ്യിലാണല്ലോ. പിന്നെ ഞാൻ എന്ത്, അപ്പം ഞാനിത് കാണുന്നതിന് ഈ ഒരു ജന്തു വരുന്നതിന് മുന്നേ എത്രയോ പ്രാവശ്യം ആ ജന്തു വന്നിട്ടുണ്ടാകും. വേണമെങ്കിൽ ആ വെന്റിലേഷനകത്ത് കൂടെ താഴേക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങുകയും ചെയ്യാമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതെന്നൊക്കെ ഓർത്ത് എൻ്റെ മനസ്സ് ഒത്തിരി വിഷമിച്ചു. അപ്പം ഞാൻ ഈശോയോട് ഇങ്ങനെ പറയാനായിട്ടിരിക്കുകയായിരുന്നു. ഈശോയെ, ഞാൻ അങ്ങേ ഒട്ടും വിശ്വസിച്ചില്ല. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രവർത്തിച്ചത്? എന്തിനായിരുന്നു ഞാനൊരു ചെറിയ വിടവ്, ആ ഒരു വിടവേ ഉള്ളായിരുന്നു ഇതിനകത്തോട്ട് എന്തിനെങ്കിലും കയറണമെന്നുണ്ടെങ്കിൽ. ബാക്കിയെല്ലാം നല്ല ബന്ദോബസ്താക്കിയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയെ, ഞാൻ എന്തിനാണ് ഇങ്ങനെ പ്രവർത്തിച്ചത്? ഞാൻ കണ്ണടച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എൻ്റെ ജീവിതം അങ്ങ് പോകുമോ? അല്ലെങ്കിൽ അങ്ങ് എന്നെ ഉപദ്രവിക്കാനായിട്ട് വരുന്ന എന്തെങ്കിലും ആനിമൽസിനെ ഇതിനകത്തോട്ട് കടന്നു വരാൻ സമ്മതിക്കുമോ എന്നൊക്കെ ഓർത്തു. അപ്പം ഞാൻ ആ വെളിച്ചം ഒറ്റ പ്രാവശ്യം, ഒറ്റ മിന്നലേ മിന്നിയുള്ളൂ. ആ വെളിച്ചം അവിടെ കണ്ടപ്പോൾ ഈശോ എന്നോട് പറഞ്ഞതുപോലെ എനിക്ക് കരച്ചിലും വരുന്നുണ്ടായി. രാവിലെ തൊട്ട് ആ 2-3 ദിവസത്തെ ഇത് ഞാൻ നാലാം നാൾ നടന്ന സംഭവം. ഇന്നലെ വരയ്ക്ക് ഞാൻ ഭയങ്കര അപ്സെറ്റായിരുന്നു. അപ്സെറ്റ് ആകാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈശോയെ ഞാൻ വിശ്വസിച്ചില്ല. പൂർണ്ണമായിട്ടും ദൈവത്തിന് എന്നെ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവമാണല്ലോ എൻ്റെ ഉത്തരവാദിത്തം. ഞാൻ എത്ര വരെ ജീവിക്കണമെന്നും എന്ന് മരിക്കണമെന്നും തീരുമാനിക്കുന്ന ദൈവമല്ലേ. പിന്നെ എന്തിനാണ് ഞാനിങ്ങനെ കൂടുതലായിട്ട് എന്നെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ പ്രവർത്തിച്ചത്? ഞാൻ ദൈവത്തിലെല്ലാം സമർപ്പിച്ച ഒരു വ്യക്തിയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ പ്രവർത്തിച്ചത്? എന്നെ ഭയങ്കരമായിട്ട് അപ്സെറ്റ്. ഈശോ എന്നെക്കുറിച്ച് എന്താണ് ചിന്തിച്ചത്? ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ അപ്സെറ്റ് ആയിക്കൊണ്ടേയിരുന്നു ദിവസം മുഴുവൻ. ആ വെളിച്ചം കണ്ടപ്പോൾ ഈശോ എന്നോട് പറയുന്ന കണക്കാ എനിക്ക് തോന്നുന്നത്, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ നേരത്തെ ഉണ്ടായിരുന്നു, നീ ഇന്നലെയാണ് അത് അടച്ചിട്ടത്. പിറ്റേ ദിവസം രാവിലെ സമയം, നീ ഇന്നലെയാണ് ഇത് അടച്ചിട്ടത്. ഞാൻ എപ്പോഴോ തുടങ്ങി ഇവിടെ കാവല് ആക്കി നിനക്ക് വേണ്ടി തന്നിട്ടുണ്ട്. എൻ്റെ ദൂതന്മാരിവിടെ നിൽക്കുന്നുണ്ട്. ഒരു റോസ് കളർ, റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു റോസ് കളർ. ആ ഗ്ലാസ് റോസ് അല്ല, അത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള, അത് ലേശം ഒരു മിസ്റ്റിയാണത്.
അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഈശോ പറയുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ ഒത്തിരി വിഷമിച്ചു. ഞാൻ വിഷമിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈശോയെ പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിച്ചില്ല. എന്നെ തന്നെ എൻ്റെ ഉത്തരവാദിത്തം ഈശോയ്ക്കാണല്ലോ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഈശോയുടെ വിനിയാർഡിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണല്ലോ. അപ്പൊ ഈശോയല്ലേ എന്നെ പ്രൊട്ടക്ട് ചെയ്യാനുള്ളത്? എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ പ്രവർത്തിച്ചത് എന്നൊക്കെ ഞാൻ 3 ദിവസം ഭയങ്കരമായിട്ട് അപ്സെറ്റായി. ഈശോ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? അപ്പൊ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാനിങ്ങനെ ഇതൊക്കെ കണ്ടതുകൊണ്ടല്ലേ, ഇതിനു മുന്നേ അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടായി. അത് കഴിഞ്ഞിട്ടും അപ്പൊ എൻ്റെ മനസ്സിലോട്ട് ഞാൻ പണ്ട് വായിച്ച ഒരു ബുക്കിന്റെ I dare to call him father, ഞാൻ അപ്പ എന്ന് വിളിക്കാൻ ധൈര്യം കാട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഒരു I dare to call him father, ഇതാണ് അതിൻ്റെ തലക്കെട്ട്. എഴുതിയിരിക്കുന്നത് ഒരു മുസ്ലിം ലേഡിയാണ്. ആ മുസ്ലിം ലേഡിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ രാജകീയ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ക്രിസ്ത്യാനിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ കൊല്ലാനായിട്ട് കുറേ മുസ്ലിം ആൾക്കാരെല്ലാവരും കൂടെ ട്രൈ ചെയ്തു. അപ്പോൾ അവരുടെ ഹസ്ബൻഡ്, ഞാൻ പറഞ്ഞല്ലോ, റോയൽ പ്രഭു കുടുംബത്തിൽപ്പെട്ട ആളാണ്, റോയൽ കുടുംബം. അപ്പോൾ അവരുടെ ജീവിത രീതി എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതകരമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ബുക്ക് കിട്ടുകയാണെങ്കിൽ വായിക്കുന്ന വളരെ നമുക്ക് ദൈവത്തിലുള്ള വിശ്വാസം എത്രമാത്രമാണ് ഒരു മുസ്ലിം കാണിച്ചതെന്നുള്ളത്. അവസാനം പിന്നെ അവർ കുളിച്ചു കഴിഞ്ഞ് കയറി വരുമ്പം അവർക്ക് വസ്ത്രം ഇടിയിക്കാനും അവരുടെ പുറകോട്ടുള്ളത് കുത്താനുള്ളതെല്ലാം കുത്താനും അവർക്ക് 3 സെർവൻസ് ആണ് ഉണ്ടായിരുന്നത്. തല ചീകി കൊടുക്കാനും കാലുകൾ തുടച്ച് ഷൂസ് ഇടിക്കാനും സോക്സ് ഇടിക്കാനും എല്ലാം, പാകിസ്ഥാനിലും തണുപ്പുള്ള സ്ഥലമാണല്ലോ. 3 ലേഡി സെർവൻസ് അവർക്ക് വേണ്ടി മാത്രം. അടുക്കളയിലും മറ്റ് പാലസിൽ അവരുടെ വീടുകളിലുള്ള ആൾക്കാരല്ല, ഇവർക്ക് തോഴികളായിട്ട് നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ല. നമ്മളിങ്ങനെ ഈ മിത്തോളജിക്കൽ ഇതിലൊക്കെ ശകുന്തളയുടെ തോഴിമാരെന്നൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതല്ല, നമുക്കാരെയും അങ്ങനെയുള്ളവരെ അറിയില്ല. നമ്മൾ അങ്ങനത്തെ കുടുംബത്തിൽ നിന്ന് വരുന്ന ആൾക്കാരല്ലല്ലോ, നമ്മൾ സാധാരണക്കാരല്ലേ. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരു ദിവസം ഈ മുസ്ലിങ്ങൾ വന്ന് അവരെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ഇതുണ്ടെന്ന് വിചാരിച്ചിട്ട് അവര് ഒരു വിൻഡോയ്ക്ക് അവര് റീഎൻഫോഴ്സ്മെന്റ് കൊടുക്കുന്നുണ്ട് പുറമേ നിന്ന്. അപ്പം ഈശോ ചോദിക്കുന്നുണ്ട്, നീ അതവിടെ വെച്ചതുകൊണ്ട് അവര് നിന്നെ എന്തെങ്കിലും ചെയ്യാതിരിക്കുമെന്ന്. അങ്ങനെ അവസാനം അവര് ഒരു സിനിമയിൽ എന്ന കണക്ക് അവരുടെ ഫാദർ അന്ന് അവിടെ ഇല്ല, ഫാദറിന്റെ അവർ മരിച്ചുപോയി. ഫാദറിന്റെ ഒത്തിരി നല്ല അവരോട് ഒത്തിരി ഫ്രണ്ട്ഷിപ്പുള്ള ആൾക്കാർ ഹയർ പൊസിഷൻസിൽ ഗവൺമെന്റിലാണെങ്കിലും അതുപോലെ തന്നെ ഈ എയർപോർട്ടുകളിലൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെയാണല്ലോ അതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ പാകിസ്ഥാനിലെ എയർപോർട്ടിലേക്ക് ഇവരെ രാത്രിക്ക് കടത്തുകയാണ്. അപ്പൊ ഇവരെ ആരാണ്ട് ഇവരെ ക്രിസ്ത്യാനികളാക്കി ആരോ മിഷണറീസിന്റെ ഇതൊക്കെ കേട്ടിട്ടാണ്. അപ്പൊ അവര് അങ്ങനെ അവരെ രായ്ക്ക് രാമാനം അവിടുന്ന്, നമ്മൾ പറയുന്ന കണക്ക് ഒരു നാടൻ ഭാഷയല്ലേ, അവരെ അവിടെ നിന്ന് അമേരിക്കയിലോട്ട് കടത്തുകയാണ്. ഇപ്പോഴും അവരുടെ ഒരു ട്രസ്റ്റ് ഉണ്ട്. അത് പാകിസ്ഥാനിലെ ആൾക്കാരെ പാകിസ്ഥാനിലെ ആൾക്കാരെ സഹായിക്കാനായിട്ട്, അതായത് പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുമായിട്ടുള്ള ഒരു ട്രസ്റ്റ് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഭയങ്കര ഒരു സംഭവമായിട്ടിരുന്നിരുന്നു. ഞാൻ തന്നെ അത് ആ സമയത്ത് വായിച്ചു, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ വായിച്ചാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം അതെൻ്റെ ഹൃദയത്തിലോട്ട് ദൈവം കൊണ്ടുവന്നു. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത കുറ്റബോധം തോന്നി. ഞാൻ ഒരു പല്ലി, ഞാനിപ്പോൾ ഇവിടെ ഒരു ഷോക്ക് അടിച്ച് വേണേലും മരിക്കാം. മരിക്കാനായിട്ട് എന്തോരം കാര്യം, എന്തോരം എന്തോരം ചാൻസുകളുണ്ട്. എത്ര എത്ര രീതികളിൽ വേണേലും നമുക്ക് മരിക്കാമല്ലോ. ഇപ്പം ഗ്യാസ് നമ്മൾ ഉപയോഗിക്കുന്നു, തീ കത്താം, അല്ലെങ്കിൽ എന്തായാലും ഫുഡ് പോയ്സൺ കൊണ്ട് അതിനൊരു 100 കൂട്ടം കാര്യങ്ങളുണ്ട് നമുക്ക് മരിക്കാനായിട്ട്. പിന്നെ ഞാൻ ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത് ഞാൻ ഒത്തിരി ഈശോട് ക്ഷമ പറഞ്ഞു. നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒറ്റ ഒരു ഈശോ തന്നെ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ. കാരണം അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു രീതിയിലും വേറുള്ള കാര്യങ്ങളൊന്നും ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ദൈവത്തിൽ പരിപൂർണ മായിട്ട് നമ്മൾ വിശ്വസിക്കുക. വിശ്വസിച്ച് കഴിയുമ്പം ദൈവം നമ്മളെ സംരക്ഷിച്ചുകൊള്ളും. നമ്മളേതാണ്ട് കൂടുതൽ നമ്മളെ തന്നെ ബന്ധവസ്ഥാക്കുന്നത് കൊണ്ട് നമ്മൾ സംരക്ഷിതരായി ആയിരിക്കില്ല എന്നുള്ളൊരു ബോധ്യമാണ് എനിക്ക് കിട്ടിയത്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ